ശിവസേന കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റി ഈ വർഷവും നിർധന കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ സർക്കാരിന് ധാർമ്മിക അവകാശമില്ലെന്ന് പരിപാടിയിൽ പങ്കെടുത്ത നേതാക്കൾ പറഞ്ഞു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ ദേവസ്വം ബോർഡിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ടും ആയിരക്കണക്കിന് വിശ്വാസികളുടെ പേരിലുള്ള കേസുകൾ പിൻവലിക്കാതെയും ആചാര സംരക്ഷണമെന്ന പേര് പറഞ്ഞ് നടത്തുവാൻ തീരുമാനിച്ച ആഗോള അയ്യപ്പ സംഗമം ശബരിമലയെ വ്യവസായവൽക്കരിക്കാനും സാമ്പത്തിക ലാഭം കൊയ്യാനുമുള്ള ആസൂത്രിത നീക്കമാണെന്ന് ശിവസേന Kasaragod ജില്ലാ പ്രസിഡന്റ് കെ.പി. ജയരാജ് കുറ്റപ്പെടുത്തി. നിരീശ്വരവാദികളെ അണിനിരത്തി പോലീസിന്റെ അകമ്പടിയോടെ ആചാര ലംഘനം നടത്താൻ ഒത്താശ ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം മന്ത്രിക്കും ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ ധാർമ്മികമായ അവകാശമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ശിവസേന കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിർധന കുടുംബങ്ങൾക്കായി നടത്തിയ ഓണക്കിറ്റ് വിതരണത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ പോവുകയാണ്. ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ പോകുന്ന ഈ സർക്കാർ വിശ്വാസികളാണെന്ന് പറയാൻ തന്നെയുണ്ടോ? ഈ മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും നമുക്ക് വിശ്വാസമുണ്ടെന്ന് പറയാൻ തന്നെയുണ്ടോ? ശബരിമലയിൽ വിശ്വാസികളില്ലാത്ത രഹന ഫാത്തിമ ഉൾപ്പെടെയുള്ള ബിന്ദു അമ്മിണിയെ പോലുള്ള ആളുകളെ ശബരിമലയിൽ കയറ്റിയിട്ട് വിശ്വാസവഞ്ചന ചെയ്തവരാണിവർ.
ജില്ലാ സെക്രട്ടറി കരിമ്പിൽ ബാലചന്ദ്രൻ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. വിമുക്ത ഭടനും എക്സ് സർവീസ്മാൻ ലീഗ് രാജപുരം യൂണിറ്റ് പ്രസിഡന്റുമായ പ്രസാദോ നായർ അധ്യക്ഷനായി. മേഖലാ organiser C Aneesh Nileshwaram, unit president P Manu തുടങ്ങിയവർ സംസാരിച്ചു. ടി.പി. കാർത്തിക് രാജ് സ്വാഗതവും ജി.കെ. നമ്പ്യാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.